പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. Mirza Afsal Yunus Zakariya, Sulu Suhail, wife Sulu Mirza. ഞങ്ങൾ ഇന്നിപ്പോൾ നിങ്ങളുടെ മുന്നിലേക്ക് ഒരു വീഡിയോ ആയിട്ട് വന്നത് എന്താ വെച്ചാൽ, ഇപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞങ്ങളുടെ ഒരു വീഡിയോ വൺ മില്യനായി, ഒരു ഷോർട്സ് ഞങ്ങൾ സ്വന്തം ക്രിയേറ്റ് ചെയ്തിട്ട്. അപ്പോൾ നിങ്ങളായിരിക്കും ഇതെന്തപ്പോൾ ഇത്ര വലിയ അത്ഭുതം, വൺ മില്യൺ, രണ്ടും മൂന്നും നാലും അഞ്ചും മില്യനൊക്കെ മുന്നിൽ കൂടി ഓടുന്നുണ്ട്. പക്ഷേ നമ്മളിതും ഒന്നോ രണ്ടും ഒക്കെ മില്യൺ ആയിട്ടുണ്ട്. അതല്ല ഇവിടെ വിഷയം. ഈ ഒരു റീൽസ് ഒരുപാട് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയതാണ്. പക്ഷെ ഞങ്ങളൊരു തമാശ രീതിയിൽ മാത്രം ക്രിയേറ്റ് ചെയ്തിട്ടതാണ്. പിന്നെ ആ പിന്നെ വീഡിയോ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. എന്താ പേര്?
വ്യാജനെന്നും വ്യാജനല്ല.
ആ, വ്യാജനെന്നും വ്യാജനല്ല. ആ ക്യാപ്ഷൻ വെറുതെ അപ്പം അങ്ങനെ തോന്നിയിട്ടു. സംഭവം ഒരു മരുന്ന് കൊടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടൊരു സംഭവമാണ്. ഒന്നുമില്ല, ഒരു ഉസ്താദിൻ്റെ അടുത്തൊക്കെ ഒരു മരുന്നിന് വരുന്ന ഒരു തമാശ മാത്രം. വിമർശനങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ കൂടെ അഭിനയിച്ച ഇവർ രണ്ടുപേരും ഞങ്ങൾ
ഓ, അതൊന്നും പറയണ്ട, വലിയ പ്രശ്നമായി.
ആ
ഉസ്താദ് വിളിച്ചിട്ട് പള്ളിയിലേക്ക് വിളിച്ച് മാറ്റിയിരുത്തിയിട്ട് ഇതെന്താ എല്ലാരും കളിയാക്കലെന്ന് ഉസ്താദുമാരെയും കളിയാക്കുകയാണോ എന്ന് ചോദിക്കുക.
ആ ആ
പിന്നെ ആൾക്കാര് എന്താ പറയാ, അവഹേളിക്കുകയാണ്.
ആ
സത്യത്തിലൊരു അവഹേളനായിട്ട് അത് ഒരിക്കലും, അത് നിങ്ങൾ ആ വീഡിയോ മുഴുവനായിട്ട് കണ്ടാലറിയാം, ഒരിക്കലും അതൊരു അവഹേളിക്കലായിട്ടല്ല. പക്ഷെ നമ്മളൊരു മെസ്സേജ് കൊടുത്തതാണ്. എന്ത്, ഈ സിദ്ധവൈദ്യന്മാർക്ക് ഇങ്ങനെ ഒരു അന്ധവിശ്വാസത്തിന്റെ പേരിൽ ഇങ്ങനെ ഒരു സംഭവം നടക്കൂല എന്നുള്ളൊരു മെസ്സേജ് കൊടുത്തതാണ്. പക്ഷെ അത് പിന്നെന്താ പറയാ, ആ ഉസ്താദ് എന്നുള്ളൊരു ലേബലിലായി പോയത് കൊണ്ടാണ് അങ്ങനെ ഒരു വിമർശനം കിട്ടിയെന്ന് എനിക്ക് തോന്നുന്നത്.
അങ്ങനെ അപ്പോൾ
അതിൽ ഉസ്താദിനെ ഒരു മോശം കഥാപാത്രം ആക്കിയിട്ടല്ലല്ലോ കൊടുത്തിട്ടുള്ളത്.
ഒരിക്കലും അല്ല. അത് അത് അതിന്റെ കമന്റ്സ് കണ്ടാൽ തന്നെ അറിയാം, അത്രയും കമന്റ്സ് അതിൽ വന്നിട്ടുണ്ടല്ലോ. നല്ലതാണ് മോശമാണെങ്കിൽ ഒരിക്കലും അത്ര കമന്റ്സ് വരൂലല്ലോ.
അതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സോഷ്യൽ മീഡിയ ഈ പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ തന്നെ വിമർശനങ്ങളൊക്കെ കണ്ടമാനം വരും. പക്ഷെ എന്താ വെച്ചാൽ ഇതിൽ വന്ന വിമർശനങ്ങൾ എങ്ങനെ എന്താന്ന് വെച്ചാൽ ഇസ്ലാമിനെയും ഹദീസുകളെയും കുറ്റം പറയാൻ ഇറങ്ങിയ നായ്ക്കൾ എന്നുള്ള വാക്കുകളാണ്.
ആ അതെ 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 അതെ.
അതുമാത്രമല്ല, കൂടെ അഭിനയിച്ച വൈഫിനെ പോലും ഒന്ന് കയറിപ്പോടി അല്ലേ?
അതൊക്കെ കമന്റ്സ് വേണം, മറ്റേത് വേണം എന്നൊക്കെ പറഞ്ഞിട്ട്, മറ്റേ പിന്നെന്താ പറയാ, സപ്പോർട്ട് വേണം എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഒച്ചപ്പാടായിരുന്നു സുൽത്താത്ത.
ആ
സുൽത്താത്തക്ക് ആവശ്യത്തിന് കിട്ടി, കേറി പോടിന്ന് വരെയുള്ള കമന്റ്സ് വരെ കിട്ടി. സുൽത്താത്തായിട്ട് സാറ്റിസ്ഫൈഡ് അല്ലേ?
അത് അത് പിന്നെ അതിൽ എൻ്റെ മെസ്സഞ്ചറിൽ വന്നിട്ട് എന്നോട് പറഞ്ഞോ, ഇക്ക നിങ്ങളെ ഞങ്ങൾ നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ പിന്നെ വൈഫിനെ ഒഴിവാക്കി, അവരെ കൂടി നിങ്ങൾ എന്തിനാണ് ഒരു മോശപ്പെട്ട രീതിയിൽ കൊണ്ട് കൊണ്ടുപോകുന്നത്?
ആ ആ ആ
അത് അവരെന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല. അതെന്തോ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും പിന്നെ അത് പറയാൻ കാരണം എന്താ വെച്ചാൽ ഈ ഇസ്ലാമിനെയും ഹദീസിനെയും കളിയാക്കുക എന്ന് പറയുമ്പോൾ ഞാൻ ചോദിക്കട്ടെ, ഈ ഇവരുടെ പ്രൊഫൈലൊക്കെ ലോക്കാണ് പലരുടേതും. അങ്ങനെയാണെങ്കിൽ ഇവർ ഈ അനാവശ്യ വാക്കുകൾ, ഇതുപോലെ ഫാമിലിയായിട്ട് ഞങ്ങൾ കൊണ്ടുവരുന്ന നല്ല കണ്ടന്റ്, ഇതുപോലുള്ള മോശം വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ ഈ ഹദീസ് ഏത് ഹദീസിൽ നിന്ന് കിട്ടിയതാണ് അവർക്ക് ഇവരെ ഇങ്ങനെ പറയാം?
പക്ഷെ ഞാനത് പറഞ്ഞിരുന്നു. അത് ഒന്ന് രണ്ട് കമന്റ്സിൽ ഞാൻ പറഞ്ഞു, നിങ്ങളിനിപ്പോ എന്ത് തന്നെ നമ്മളോട് പറഞ്ഞാലും നമ്മൾ തിരിച്ച് നിങ്ങളെ ഭാഷയിൽ ഉപയോഗിക്കാൻ ഇതൊരു പിന്നെ എന്താ പറയാ, സോഷ്യൽ പ്ലാറ്റ്ഫോം എന്ന് പറഞ്ഞ ഒരു വലിയൊരു സംഭവമല്ലേ. അന്നേരം ആ ഒരു റിയാക്റ്റിൽ നമ്മൾ ഒരിക്കലും സംസാരിക്കാലോ എന്നുള്ളവർക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. എന്തെല്ലാം മോശത്തരാണ് അതിൽ എഴുതി മെസ്സേജ് വായിച്ചാൽ തന്നെ നിങ്ങൾക്കറിയാം വളരെ മോശമായിട്ട്. പക്ഷെ അതിൽ അവഹേളിക്കുന്ന തരത്തിൽ നമ്മൾ ഒരു കാര്യങ്ങളും നമ്മൾ എന്ത് ചെയ്തിട്ടില്ല, ഉദ്ദേശിച്ചിട്ട് ചെയ്തിട്ടില്ല. പിന്നെ ആ വീഡിയോ കണ്ടാൽ അറിയാം, നിങ്ങൾ കാണാത്ത ആൾക്കാർ പിന്നെ തീർച്ചയായിട്ടും അതിൽ കയറിയിട്ട് കാണണം. വ്യാജനെന്നും വ്യാജനല്ല എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പിന്നെ വീഡിയോ, അത് എത്ര മിനിറ്റ് ആയി യൂനുസക്ക?
ഒരു മിനിറ്റ് ഒരു മിനിറ്റിൻ്റെ അടുത്ത്.
ആ ഒരു മിനിറ്റ് ആണ് അത് എടുത്തിട്ടുള്ളത്. അത് Mirza afsal younus Sakariya എന്ന് പറഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കയറി കഴിഞ്ഞാൽ അതിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ആ വീഡിയോ കാണാൻ വേണ്ടി പറ്റും.
അത്
എന്നിട്ട് നിങ്ങൾ തീരുമാനിക്കുക അതിൽ എത്രത്തോളം പിന്നെ അവഹേളനമുണ്ട് എന്നുള്ള കാര്യം. പിന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, സുൽത്താത്താനെ ഇതിലേക്ക് ഈ എന്താ പറയാ വീഡിയോയിലേക്ക് കൊണ്ടുവന്നു എന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഞാൻ എനിക്ക് ഇതിന് മുന്നേ ഒരു എന്താ പറയാ ഒരു അഭിനയ കഴിവോ മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ഇതിന് മുന്നേ ഞാൻ അഭിനയിച്ചിട്ടില്ല, മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ ശരിക്ക് എന്താ പറയാ ഈ സാധുവിനെ നമ്മൾ അടുത്തറിയേണ്ടതുണ്ട്. കുറേ വിഷമങ്ങൾ ഉള്ളിലൊതുക്കിയിട്ട് ജീവിക്കുന്ന ഒരു ക്യാരക്ടറാണ് സുൽത്താത്തയാണെങ്കിലും യൂനിസൊക്കെ ആണെങ്കിലും. അങ്ങനെ ഞാൻ ഇങ്ങനെ ഒന്ന് താൽക്കാലികമായിട്ട് എന്താ പറയാ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയതാണ്. പക്ഷെ ഇവരവസ്ഥ മനസ്സിലാക്കി കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ മുഴുവൻ സമയം ഞാൻ നിങ്ങളെ കൂടെ അങ്ങോട്ട് വരികയായിരുന്നു എന്നുള്ളതല്ല യൂനിസ് സത്യത്തിൽ സത്യം.
അപ്പോൾ ഈ നമുക്കിപ്പോൾ ഈ പ്രിയമുള്ളവരെ സുലു സുഹൈലിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അദ്ദേഹം ഒരു ഓട്ടോ ഡ്രൈവറാണ്.
കാര്യങ്ങൾ അറിയാത്ത കുറെ ആൾക്കാർ ഇതിന് വിമർശനങ്ങളായിട്ട് വരുന്നുണ്ട്.
ഇന്ന്
എന്താണെന്ന് വെച്ചാൽ യൂനിസ് ഖാൻ അടുത്തറിഞ്ഞ ആൾക്കാർക്കറിയാം യൂനിസ് ഖാന്റെ അവസ്ഥ. ഒരുപാട് വേദനകൾ സഹിച്ചിട്ടുള്ള ഒരാളാണ് ശരിക്കും യൂനിസ് പിന്നെ Mirza afsal younus Sakariya എന്ന് പറഞ്ഞിട്ടുള്ള ഒരാൾ.
മെഡിക്കൽ
കോളേജ് വീട് വീട് മെഡിക്കൽ കോളേജ് എന്നുള്ള പറഞ്ഞ അതിന്റെ ഇടയിൽ കൂടി കിട്ടുന്ന സമയത്താണ് എന്ത് ചെയ്യുന്നത്, നിങ്ങളെ ഒന്ന് ചിരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഞങ്ങൾക്കൊന്ന് സമാധാനത്തിൽ ഒരു കുറച്ച് സമയം നിൽക്കാം എന്നുള്ള ഒരു കണ്ടീഷൻ, ടെൻഷൻ ഇല്ലാതെ ഫ്രീ ആയിട്ട് ടെൻഷൻ ഫ്രീ ആയിട്ട് നിൽക്കാന്നുള്ള ഒരൊറ്റ ഉദ്ദേശത്തിലാണ്.
ടെൻഷനില്ലാതെ
അല്ലാതെ ഇതൊരാളെ അവഹേളിക്കാനോ കളിയാക്കാനോ വേണ്ടിയിട്ട് ചെയ്യുന്നതല്ല. ഇൻകം ഞങ്ങള് എന്താ പറയാ ഇനിയിപ്പോ നമുക്ക് പ്രതീക്ഷിക്കാല്ലേ യൂനിസ്ക്ക, മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്.
ആ യൂട്യൂബ് ചാനൽ മോണിറ്റൈസേഷൻ ആയിട്ടുണ്ട്. ഇരുപത് ഇരുപതിനായിരം സബ്സ്ക്രൈബറും രണ്ട് വർഷം എനിക്ക് അതിനു വേണ്ടി കാത്തിക്കേണ്ടി വന്നു. അതേപോലെ തന്നെ വൈഫ് സുലു, അവളെ ഞാൻ ഇതിലേക്ക് വരുമ്പോൾ തുടക്കത്തിൽ ഞാൻ ഫോട്ടോക്ക് വരെ അവൾ വരൂലായിരുന്നു.
ആ അതെ അതെ
അങ്ങനത്തെ ഒരു പശ്ചാത്തലത്തിലാണ് അങ്ങനെ അങ്ങനെ ഞാൻ ഈ ചാനൽ തുടങ്ങി അവളെ കൊണ്ടുവന്നപ്പോൾ അവൾ എന്നോട് പറഞ്ഞൊരു കാര്യം എന്താ വെച്ചാൽ, പൊതുസമൂഹത്തിലെ മതങ്ങളെ, രാഷ്ട്രീയങ്ങളെ, മറ്റുള്ള ആളുകളെ ഒന്നും കളിയാക്കുന്ന രീതിയിൽ, അവഹേളിക്കുന്ന രീതിയിൽ ഒരു പ്രോഗ്രാമിലും ഞാൻ വരില്ല എന്ന് തീർത്ത് പറഞ്ഞിട്ടാണ് ഓരോ വീഡിയോ എടുത്താലും അവൾ സ്കാൻ ചെയ്ത് നോക്കിയിട്ട് പരിപൂർണമായിട്ട് അവൾക്ക് അതിൽ തെറ്റില്ല എന്ന് ബോധ്യപ്പെട്ടിട്ടാണ് ഞങ്ങളിതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്.
അങ്ങനെയല്ല, ആ ഒരു വീഡിയോസില് പിന്നെ നെഗറ്റീവ് പറഞ്ഞതിനേക്കാളും കൂടുതൽ നല്ല കമന്റുകൾ ഒരുപാട്
ആ
പോസിറ്റീവ്.
വന്നിട്ടുണ്ട്. പോസിറ്റീവ് പോസിറ്റീവായിട്ട് വന്നിട്ടുണ്ട്.
അതെ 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 അതെ. അല്ല പിന്നെ ഒരിക്കലും നമുക്ക് എന്താ പറയാ ഒരു ലക്ഷ പത്ത് ലക്ഷത്തി രണ്ടായിരം ആൾക്കാർ ഇപ്പൊ ഓൾറെഡി അത് കണ്ടു കഴിഞ്ഞു. നമ്മളത് ഇതിലേക്ക് പോയിട്ടില്ല. പിന്നെ അത് കൂടാതെ തന്നെ നമുക്കൊരു അയ്യായിരം ആറായിരം ലൈക്ക് കിട്ടിയിട്ടുണ്ട്, ഒരു പത്ത് ഇരുന്നൂറ് ഷെയർ കിട്ടിയിട്ടുണ്ട്. പിന്നെ കാണുന്നവർ അതിന് സപ്പോർട്ട് ചെയ്തിട്ട് നല്ലതാന്ന് പറഞ്ഞു, പിന്നെ നല്ലതല്ല മോശമാണെന്ന് ഇതുവരെ ഒരാളും പറഞ്ഞിട്ടില്ല. അത് കൂടാതെ ഇപ്പൊ നമ്മളെ രണ്ടാമത്തെ വീഡിയോ, ഞാൻ യൂൻസുഖാന്റെ കൂടെ ഇപ്പൊ രണ്ടാമത് വന്ന വീഡിയോ ഏകദേശം അഞ്ചു ലക്ഷത്തിന്റെ പുറത്ത് ആൾക്കാർ കണ്ടിട്ടുണ്ട്. പിന്നെന്താ പറയാ അതിനെ അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം നാളെ തന്നെ അല്ലേ? അതിന്റെ ബാക്ക്ഗ്രൗണ്ടിലാണ് നമ്മൾ ശരിക്കും.
നാളെ ഇപ്പോൾ എൻ്റെ ജന്മദിനം ഞങ്ങളുടെ വിവാഹ വാർഷികം കൂടിയാണ്.
ആ ആ അതെ
അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട്.
എന്തായാലും നാളെ ഇവര് രണ്ടുപേരും ചിലപ്പോ തിരക്കിലായിരിക്കും, കാരണം വിവാഹ വാർഷികം ആണല്ലോ. അന്നേരം എന്തായാലും നിങ്ങൾ അടിപൊളി ഒരു വീഡിയോ നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്നോളൂ. എന്താ പറയുക, വ്യാജന ഷോർട്സ് നമുക്ക് ഉടനെ തന്നെ ഞങ്ങളത് ക്രിയേറ്റ് ചെയ്തിട്ട് ഇന്ന് ഇവിടുന്ന് പിരിഞ്ഞു പോവുള്ളൂ.
ഷോർട്സ്
അത് നിങ്ങൾക്ക് ഉടനെ പ്രതീക്ഷിക്കാം. പിന്നെ സഹായിക്കുന്നവരോട് നിങ്ങൾ എന്താ പറയാ, സഹായിക്കാതെ ഒന്നും ഒരിക്കലും ഒരു പത്ത് ലക്ഷം ആളൊന്നും ഞങ്ങളെ പോലെ ഇരുപത് സബ് വെച്ചിട്ടുള്ള ഒരാൾക്ക് കിട്ടില്ല എന്നുള്ള
ഏ
ഇല്ല, നല്ല സപ്പോർട്ടുണ്ട്.
അറിയാം അല്ലേ?
ഉണ്ട്.
അല്ല, വീഡിയോസൊക്കെ ലക്ഷങ്ങൾ എല്ലാ വീഡിയോസും ഓടുന്നുണ്ട് എല്ലാവരും.
ആ ഏകദേശം എല്ലാ വീഡിയോസും ഒരു അഞ്ച് ലക്ഷം നാല് ലക്ഷം പിന്നെ ആറ് ലക്ഷം ഒക്കെ വെച്ചിട്ട് പിന്നെ നിങ്ങളെപ്പോലുള്ള പ്രേക്ഷകർ, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന പ്രേക്ഷകർ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഈ വീഡിയോ ഓടുന്നത്. പിന്നെ മോശം വീഡിയോക്ക് നിങ്ങൾക്ക് അതേ രീതിയിൽ തന്നെ കമന്റ് ചെയ്യാതെ.
അല്ല അത്
പിന്നെ നിങ്ങൾക്കറിയാലോ, എത്രയും വലിയ മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരാള് ഇപ്പൊ രണ്ടാഴ്ചയായിട്ട് കാലിക്കറ്റ് മെഡിക്കൽ കോളേജിൽ അതിൻ്റെതായിട്ടുള്ള പോരായ്മകൾ ഉണ്ടാവും. അത് നിങ്ങളാണ് പരിഹരിച്ചു തരേണ്ടത് അല്ലേ?
അത് സത്യ സുലു.
അല്ല നമ്മൾ
അല്ലേ?
കാരണം നമുക്ക് ആ വിഷമം അറിയണില്ല.
അതെ. അല്ല, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തീർച്ചയായിട്ടും തിരിച്ചറിയും. കാരണം ഒരു എട്ട് മാസത്തോളം മെഡിക്കൽ കോളേജിലും കാലിക്കറ്റ് മെഡിക്കൽ കോളേജിലും നാല് മാസം ട്രിവാൻഡ്രം മെഡിക്കൽ കോളേജിലും
പഠിത്ത്
എന്താ ചെലവഴിക്കേണ്ടി വന്ന ഒരാളാണ് ഞാൻ. കറക്റ്റ് ടെൻഷൻ അടിക്കണ്ട. ലൈഫിലേക്ക് നമുക്ക് എന്താ പറയാ, ദൈവത്തിന്റെ തീരുമാനം ഒരിക്കലും മാറ്റാൻ വേണ്ടി പറ്റില്ല. അതുകൊണ്ട് എന്താ അത് ഈ വീഡിയോ തന്നെ ഇടുമ്പോൾ അത് അത്രയും മാനസിക അവസ്ഥയിലാണ് ഞങ്ങൾ ഇത് ക്രിയേറ്റ് ചെയ്യുന്നത്. അന്നേരം അതിൻ്റെതായിട്ടുള്ള പരിമിതികൾ ഉണ്ടാവും.
ഞാനൊന്നും കോപ്പി അടിക്കുന്നില്ല, ഒക്കെ സ്വന്തം ക്രിയേറ്റ് ചെയ്യുന്ന. അപ്പോൾ ഇത്
പറയാൻ വിട്ടുപോയൊരു കാര്യമാണ്. ശരിക്കും യൂൺസൊക്കെ ആയിട്ട് ഞാൻ വർഷങ്ങളെ ബന്ധമുണ്ടെങ്കിൽ കൂടി ഏറ്റവും അടുത്ത ഒരു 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 സിറ്റുവേഷൻ ഉണ്ടായത് മോന്റെ ഒരു സർജറിന്റെ ആ ഒരു അവസ്ഥയിലാണ് അല്ലേ ശരിക്കും പറഞ്ഞാൽ.
അതിന് അത് അല്ല അതിനു മുമ്പ് സുലു സുഹൈല് പിന്നെ ഞാനും പിന്നെ ഇപ്പം ഞാൻ സജീവമായിട്ട് രാഷ്ട്രീയത്തിലില്ല, ഇതിനു മുമ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇദ്ദേഹം ഞാൻ വ്യത്യസ്ത രണ്ട് ചേരിയാണ്. അങ്ങനെ സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഞാൻ സുൽത്താൻ ബത്തേരിയുടെ ഒരു അന്ന് കോൺഗ്രസ്സാണ് ഭരിക്കുന്നത്. അന്ന് ഞാനിങ്ങനെ ആ ഒരു സമയത്ത് ഒരു പോസ്റ്റ്, ഫുട്പാത്തിന്റെ പോസ്റ്റ് ഇട്ടപ്പോൾ ഇദ്ദേഹം അതിൽ കയറി ആക്രമിച്ച് അങ്ങോട്ട് ആക്രമിച്ച് അങ്ങനെയല്ല. ഞങ്ങൾ എങ്ങനെ, ഞങ്ങൾക്കിപ്പോൾ അങ്ങനത്തെ ഒന്നുമില്ല കേട്ടോ, സൗഹൃദം.
പക്ഷേ ശരിക്കും പറഞ്ഞാൽ ഞാനൊരു സോഷ്യൽ മീഡിയ ഫൈറ്ററാണ്. എൻ്റെ രാഷ്ട്രീയമല്ല യൂൻസുക്കാരുടെ രാഷ്ട്രീയം. പിന്നെ യൂൻസുക്ക ഒരു മുഴുവൻ സമയം രാഷ്ട്രീയക്കാരനല്ല. പക്ഷെ ഞാൻ പരമാവധി ഒരു മുഴുവൻ സമയം രാഷ്ട്രീയക്കാരൻ, അതിന്റെ സമയം ക്രമീകരിച്ചിട്ടാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ യൂൻസുക്കാരനൊന്ന് സപ്പോർട്ട് ചെയ്യണം എന്നുള്ള ഒരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ. എന്താ പറയാ, അത് ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ടും നിങ്ങളെ സപ്പോർട്ട് കൊണ്ടും ഒരു മില്യൺ അടിച്ചു. ഒരു സാധാരണഗതിയിൽ ഒരു വീഡിയോ ഒക്കെ ഒരു മില്യൺ അടിക്കാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യമാണ്.
നമ്മളൊരു
ആ ഓൺലി അത് തന്നെ ശരിക്കും ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് ഡെഗേന്ന് ക്രിയേറ്റ് ചെയ്ത് വന്നു, ഒരു പതിനഞ്ച് മിനിറ്റ് കൊണ്ട് വീഡിയോ എടുത്തു. എന്തായാലും
ഇദ്ദേഹത്തിനോട് ഞാൻ പറഞ്ഞു, സുലുവിനോട് കണ്ടന്റിൻ്റെ മനസ്സിൽ വന്നു, അതെന്താ ചോദിച്ചു, എൻ്റെ കഥാപാത്രം എന്താ ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു ഉസ്താദാണ്, നെഗറ്റീവ് നെഗറ്റീവ് ഒന്നുമില്ലായിരുന്നു, തൊപ്പിയാണ്, എന്താ ചെയ്യുക. ഉടനെ തന്നെ ഒരു വെള്ള കഷ്ണം എനിക്ക് ടൈലർ ഷോപ്പ് എടുക്കുന്നു, തൊപ്പി അടിക്കുന്നു, തലയിൽ വെക്കുന്നു, കൊണ്ടുപോയിട്ട് അവിടെ സ്ഥലത്ത് ഇരിക്കുന്നു.
വലിയൊരു ഇതെന്ന് പറഞ്ഞാൽ ആ പിന്നെ എന്നെ പോലും കാണാതെ അടിച്ച തൊപ്പി എനിക്ക് നിങ്ങളെ വീഡിയോ കണ്ടാലറിയാം അതെന്റെ തലയ്ക്ക് കറക്റ്റാന്നുള്ള ലൂസ്.
അല്ല, ഈ ഈ ഈ സമയത്ത് നമുക്ക് നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന തൃശ്ശൂർകാരൻ സാബു മുഹമ്മദ്,
ആ പേരെടുത്ത് പറയാതിരിക്കാൻ വയ്യ.
ആ
അദ്ദേഹം ഇപ്പോൾ
ഒരുപാട് സപ്പോർട്ട്
ആ
ആ ഇത് അദ്ദേഹം ഇപ്പോൾ
ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട്. ആ
വയനാട്ടിലുണ്ട്. അപ്പോൾ ഞാനാണ് അദ്ദേഹത്തെ വയനാട്ടിലേക്ക് കൊണ്ടുവന്നത്. ഒരു പ്രവാസിയായിരുന്നു, ഒരു ഒരു സർജറി കഴിഞ്ഞിട്ട് ഹൈ ലെവലിൽ ജീവിച്ച ഒരാളാണ്. ഇപ്പോൾ പോകുന്നുണ്ട്. നമുക്ക് ഒരുപാട് സാബു മുഹമ്മദ് തന്നെ ഫേസ്ബുക്കിൽ I D
Shabu Muhammad, അത് പ്രേക്ഷകരോട് പറയാനുള്ളത്, മൂപ്പരെയും കൂടി ഒന്ന് നിങ്ങൾ ഫേസ്ബുക്കിൽ കയറിയിട്ട് അല്ല ഹെൽപ്പ് ചെയ്യണം.
ഹെൽപ്പ് ചെയ്യണം. നല്ലൊരു മനുഷ്യനാണ്, നല്ലൊരു മനുഷ്യനാണ്.
നല്ലൊരു മനുഷ്യനാണ്, ഞങ്ങൾക്ക് ഒരുപാട് സപ്പോർട്ട്. അതായത് പിന്നെന്താ പറയാ, ആ ഒരു രീതിയിലേക്ക് എടുക്കാൻ ഷാബു മുഹമ്മദിന്റെ ഒരു സപ്പോർട്ട് നല്ലോണം തന്നെ ഉണ്ട്. യൂട്യൂബ് ചാനല് അതിൽ at Sulu one, ഒരിക്കൽ കൂടി പറയാം, at Sulu one at ആ അതിൽ കയറിയിട്ട് അതും കൂടി ഒന്ന് ഷെയർ ചെയ്യുക.
At Sulu one, at Sulu one, Sulu ഒന്ന്.
പിന്നെ നിങ്ങൾ ആൾക്കാരോട് ഇതാ ഇങ്ങനെയുള്ളൊരു സാധാ ഒരു വയനാട്ടുകാരാണ് ഞങ്ങള്,
അതായത് വയനാട്ടിൻ്റെ വയനാട്ടിലെ വളർന്നു വരുന്ന, ഞാൻ എന്നെ തന്നെ പറയട്ടെ, വളർന്നു വരുന്ന ഒരു യൂട്യൂബർ. അപ്പം നിങ്ങളുടെയൊക്കെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ കയറി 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 ഞങ്ങൾക്ക് ഒരു പ്രതീക്ഷ ഉണ്ട്. അത് താഴോട്ട് പോവോ മേലോട്ട് പോവോ തീരുമാനിക്കേണ്ടത് നമ്മളല്ല. നമ്മളിടുന്ന കണ്ടന്റിനെ ക്രമീകരിച്ചിട്ടായിരിക്കും അത് മുന്നോട്ട് പോവുക. പരമാവധി നല്ല കണ്ടന്റും നല്ല കാര്യങ്ങളും ക്രിയേറ്റ് ചെയ്തിട്ട് ഞങ്ങളത് ഇനി പോസ്റ്റ് ചെയ്യും. ഒന്ന് രണ്ട് പേര് വീഡിയോയിൽ വന്നിട്ട് പറഞ്ഞു, പിന്നെ പോയിട്ട് അധ്വാനിച്ച് പണിയെടുത്ത് ജീവിക്കും. ഞാൻ എന്താ ഈ കലയെക്കുറിച്ച്, കല സോഷ്യൽ മീഡിയ അല്ലേ പ്ലാറ്റ്ഫോം, കലാപരമായ കഴി കഴിവുകൾ, അത് നമ്മളെ മുസ്ലിം പശ്ചാത്തല പശ്ചാത്തലത്തിലോ സ്ത്രീ ആയിക്കോട്ടെ, അവർ വളർന്നു വരട്ടെ. അവർ വളർന്ന് വളർന്ന് വരുമ്പോഴല്ലേ ആ സമുദായത്തിലാണെങ്കിലും എന്താണെങ്കിലും ഉയർന്ന പദവിയിലൊക്കെ എത്തട്ടെ, എല്ലാവരും എത്തട്ടെ. അത് എൻ്റെ ഒരു ഇതാണ്.
അത് പറഞ്ഞ പ്രേക്ഷകരോടാണ് എൻ്റെ പ്രൊഫഷൻ എന്ന് പറഞ്ഞാൽ ഞാനൊരു ഇരുപത്തിനാല് വർഷമായിട്ട് സുൽത്താൻ ബത്തേരി ടൗണിൽ ഓട്ടോ ഓടിക്കുന്നുണ്ട്. എനിക്കതിപ്പോ ഇതിനു വേണ്ടിയിട്ട് മാത്രം ഊരിയിട്ടതാണ് ഈ കാക്കി. ഇതങ്ങോട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ആ കാക്കി ഇടുന്നതുകൊണ്ട് ഒരു മടിയില്ല. ഞാൻ യൂനുസ് ഖാനെ കാണുന്ന കാലം മുതൽ നിങ്ങൾ ടൈലർ ഷോപ്പിലുണ്ട്.
അതെ,
ഏഹ് രാവിലെ ഒരു ഏഴ് മണിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒമ്പതര പത്ത് മണിക്കൊക്കെ നിങ്ങൾ എന്താ പോവാത്തതെന്ന് ചോദിച്ചിട്ടുണ്ട് ഞാൻ. അത്രയും പെർഫെക്റ്റ് ആയിട്ട് അധ്വാനിക്കുന്ന ആളാണ്. ഇതൊരു പ്രൊഫഷനായിട്ട് കൊണ്ടുവന്നതല്ല, പക്ഷെ ഇനി ഞങ്ങളിത് പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ പോകുന്ന തന്നെയാണ് തീരുമാനം, അല്ലേ?
ഡൺ ഡൺ അല്ലേ, ഡൺ.
അത് പ്രൊഫഷനായിട്ട് കൊണ്ടുപോകാൻ പോകുന്ന തന്നെ തീരുമാനം. കാരണം ഈ വിമർശിക്കുന്നവർക്ക് നിങ്ങൾ എഴുതി വെച്ചോളൂ, ഞങ്ങളൊരു എന്താ പറയാ, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ ഞങ്ങൾ ഉറപ്പായിട്ടും
യെസ്,
ഉയരങ്ങളിലേക്ക് എത്തും. ഞങ്ങൾക്ക് നല്ല വിശ്വാസമുണ്ട്.
ഞങ്ങൾക്ക് നല്ല
ഇല്ലെങ്കിൽ ഞങ്ങളെ വീഡിയോ ഇത്രയും വൈറലാവാനും ഇത്ര ആൾക്കാർ കാണാനും നിങ്ങൾ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ്. വിമർശിക്കുന്നവരോട് ഒരിക്കൽ കൂടി നിങ്ങൾ വിമർശിച്ചു കൊണ്ടേയിരിക്കണം. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എനർജി തരുന്നത്, ഊർജം തരുന്നത്, അല്ലേ?
എനിക്ക് പറയാനുള്ളത് തുടർന്നും സപ്പോർട്ട് ചെയ്യുക.
സപ്പോർട്ട് ചെയ്യാന്ന് കയറി പോണമെന്നില്ല, സപ്പോർട്ടാ കയറി പോടി.
അല്ല അതിന്
ഇത് ഒന്നോ രണ്ടോ കമന്റ് അല്ലേ, അല്ലാതെ ആ വീഡിയോസിൽ എത്ര നല്ല നല്ല കമന്റുകൾ വന്നിട്ടില്ലേ.
അല്ല സുൽത്താത്താനെ സംബന്ധിച്ച് സുൽത്താത്ത അതൊരു അവാർഡായിട്ടാണ് കാണുന്നത്. കാരണം
അല്ല, എനിക്കെന്താ അറിയോ, എൻ്റെ വൈഫായിട്ട് പറയുന്നില്ല, എൻ്റെ ക്യാമറ, എൻ്റെ എല്ലാ ക്യാമറയും ഞാൻ ബ്ലോഗ് ചെയ്യുന്ന അസൻക്ക് എടുക്കുന്നുണ്ട്, പിന്നെ സുലുവാണ് എടുക്കുന്നത്. ഏത് ടൗണിൽ എവിടെ വന്നാലും ഈ ക്യാമറ പിടിച്ച് അവളിങ്ങനെ നിൽക്കും. ഇപ്പോൾ മിനിഞ്ഞാ നിർത്ത ഞാൻ ഒരു റീൽസ് ഒരു പതിനായിരം പേര് കണ്ടിട്ടുണ്ട്. അപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ എൻ്റെ ഭാര്യ സുലുവിൻ്റെ മനസ്സിലെ ആ ഒരു ഇതിനോടുള്ളൊരു ആവേശം, അല്ലെങ്കിൽ ഒരു ലക്ഷ്യം, ഒരു പ്രതീക്ഷ, അത് മാത്രം ഒന്ന് വിലയിരുത്തിയാൽ മതി. എന്നാൽ നമുക്ക് നിർത്തിയാലോ?
അല്ലേ? ഓക്കെ. അപ്പോൾ ഞങ്ങളെ മൂന്ന് പേര് മൂന്ന് പേരട്ടോ നമ്മുടെ ടീമുണ്ട്. ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. മോശം വീഡിയോസ് കണ്ടാൽ മോശം കമൻറ്റ് വരിക, ഞങ്ങളത് ഉൾക്കൊള്ളും, നല്ല രീതിക്ക് മുന്നോട്ട് പോകും.
പിന്നെ ഞങ്ങളെ കൂടെ നിൽക്കുന്ന ആൾക്കാർക്ക് ഇതിൽ വരാൻ പറ്റാത്ത സാഹചര്യം, ഓരോരുത്തർ ഓരോ ജോലി തിരക്കിലായി പോയതുകൊണ്ടാണ്.
ആ
ഇനി അവരെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ അടുത്ത മില്യൺ വീഡിയോസിൽ കൊണ്ടുവരാനാണോ ലൈവിൽ?
ലൈവ്
ആ ലൈവിൽ ഞങ്ങൾ എന്തായാലും വരുന്നതായിരിക്കും. സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.
പറഞ്ഞോ, നന്ദി പറഞ്ഞോ. ആ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും എൻ്റെയും വൈഫ് സുലുവിൻ്റെയും സുലു സുഹേലിൻ്റെയും ഹൃദയം നിറഞ്ഞ നന്ദി, സ്നേഹം, കടപ്പാട്. Thank you.